മുഖ്യമന്ത്രി പിണറായി വിജയന്റെ യു എസ് യാത്രയ്ക്കെതിരെ ആഞ്ഞടിച്ച് ബി ജെ പി മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. പിണറായിയുടെ വിദേശയാത്രയിൽ ദുരൂഹതയുണ്ടെന്നാണ് അദ്ദേഹത്തിന്റെ ആരോപണം. ട്രംപിനെ എതിർക്കുമ്പോൾ ട്രംപിന്റെ നാട്ടിൽ തന്നെ ചികിത്സയ്ക്ക് പോയിരിക്കുകയാണ് പിണറായി എന്നും സുരേന്ദ്രൻ ചൂണ്ടിക്കാട്ടി. കേരളം വിറങ്ങലിച്ചു നിൽക്കുമ്പോൾ അദ്ദേഹം വിദേശയാത്ര നടത്തുന്നതിൽ ദുരൂഹതയുണ്ടെന്നും ജനപ്രതിനിധികൾ സ്വന്തം ആരോഗ്യം മാത്രം നോക്കിയാൽ പോരാ, പൊതുജനാരോഗ്യം കൂടി ഉറപ്പാക്കണം എന്നും ബി ജെ പി മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. ഇത്രയും നാണം കെട്ട മുഖ്യമന്ത്രി വേറെയില്ല. പാവപ്പെട്ടവർ മാത്രമല്ല പണക്കാരും സർക്കാർ ആശുപത്രിയിൽ പോകുന്നു എന്ന് പ്രസംഗിച്ച മുഖ്യമന്ത്രി നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ തന്നെ അമേരിക്കയിലേക്ക് പോയി. കോട്ടയം മെഡിക്കൽ കോളേജ് കെട്ടിടം തകർന്ന് സ്ത്രീ കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് സുരേന്ദ്രന്റെ ഈ വിമർശനം. മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും സർക്കാർ ആശുപത്രിയിൽ പോയാൽ പോരെയെന്നും സുരേന്ദ്രൻ ചോദിച്ചു. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് ബി ജെ പി നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അമേരിക്ക തെമ്മാടിത്ത രാഷ്ട്രമാണെന്ന് പറഞ്ഞത് മുഖ്യമന്ത്രി തന്നെയാണ്. ജനങ്ങളുടെ നികുതി പണമല്ലേ മുഖ്യമന്ത്രി ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്നതെന്നും എന്താണ് മുഖ്യമന്ത്രിക്ക് അസുഖമെന്നറിയാൻ ജനങ്ങൾക്കും അവകാശമുണ്ട്, ഇതിന് സർക്കാർ മറുപടി പറയണമെന്നും കെ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു. കേരളത്തിലെ ആരോഗ്യ മേഖല വെന്റിലേറ്ററിൽ കിടക്കുമ്പോഴാണ് മുഖ്യമന്ത്രി അമേരിക്കയിലേക്ക് പോയത്. ജനങ്ങളുടെ ആരോഗ്യകാര്യത്തിൽ ഒരു തീരുമാനമാക്കിയിട്ട് അദ്ദേഹത്തിന് പോകാമായിരുന്നു. ഈ സർക്കാരിന്റെ അന്ത്യകൂദാശയ്ക്ക് കാരണമാകുന്ന വകുപ്പായിരിക്കും ആരോഗ്യ വകുപ്പ് എന്നും സുരേന്ദ്രൻ വ്യക്തമാക്കി. അതേസമയം മുൻ നിശ്ചയിച്ച പ്രകാരമാണ് പുലർച്ചെ എമിറേറ്റ്സ് വിമാനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ യു എസിലേക്ക് പുറപ്പെട്ടത്. ദുബായ് വഴിയുള്ള പിണറായിയുടെ യാത്രയിലും സുരേന്ദ്രൻ സംശയം ഉന്നയിച്ചു. എന്തിനാണ് മുഖ്യമന്ത്രി അമേരിക്കയിലേക്ക് ദുബായ് വഴി പോകുന്നത്? എന്താണ് മുഖ്യമന്ത്രിക്ക് ദുബായിൽ പണി? എന്തിനാണ് പോകുമ്പോഴും വരുമ്പോഴും മുഖ്യമന്ത്രി ദുബായിൽ ഇറങ്ങുന്നത്? നാലഞ്ച് ദിവസം അവിടെ എന്താണ് പണിയെന്നും കെ സുരേന്ദ്രൻ ആരാഞ്ഞു. നേരത്തെ നടത്തിയിരുന്ന ചികിത്സയുടെ തുടർച്ചയായുള്ള പരിശോധനകൾക്കായാണ് മുഖ്യമന്ത്രി പത്ത് ദിവസത്തോളം യു എസിൽ തങ്ങുന്നതെന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. മിനിസോട്ടയിലെ മയോ ക്ലിനിക്കിലാണ് മുഖ്യമന്ത്രി നേരത്തെ ചികിത്സ തേടിയിരുന്നത്. അവിടെ തന്നെയാവും തുടർ ചികിത്സയും നടക്കുക എന്നാണ് ലഭ്യമായ വിവരം. എന്നാൽ കേരളത്തിൽ ആരോഗ്യ മേഖലയ്ക്കെതിരെ പ്രതിപക്ഷ വിമർശനം ശക്തമായ ഈ സമയത്താണ് മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയെന്നതും പ്രാധാന്യമേറുകയാണ്.